Hey guys, welcome back to Missy vlog. Missy വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്, അതായത് കൂർഗിൽ ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സാധനത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതാ ഒരു കോഫി എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ തന്നെ തോട്ടമാണ്. ഞങ്ങളുടെ തോട്ടത്തിലല്ല ഞാനിന്നുള്ളത്. ഇവിടെ എന്താ പറയുക, ഈ വർഷം ഭയങ്കര റേറ്റാണ് കോഫിക്കൊക്കെ. അപ്പോൾ കോഫീൻ്റെ ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ എന്നോട് കുറേ ആൾക്കാർ പറയലുണ്ട്, കുടകിൽ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നാച്ചുറലായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ കോഫി പറിക്കുന്നതും അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അതൊക്കെ തന്നെ ആയിരിക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ കോഫി തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. എൻ്റെ കൂടെ ആണെങ്കിലും കാണുന്നുണ്ടാവും കുറച്ച് പേരൊക്കെ അവിടെ കോഫി പറിക്കുന്നുണ്ട്. ഒരു ഷീറ്റ് ഇങ്ങനെ നിലത്ത് വിരിച്ചിട്ടാണ് കോഫിയൊക്കെ പ്ലക്കിയൽ. അപ്പോൾ നിലത്ത് വീഴുന്നതിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതന്നെയാണ് കോഫി മരങ്ങൾ കാണുന്നുണ്ടാവും. ഈ കാണുന്നത് തന്നെയാണ് കോഫി മരങ്ങൾ. പേടിയാവുന്നുണ്ട് കേട്ടോ, ചില മരത്തിലിങ്ങനെ സ്നേക്ക് സ്നേക്ക് പാമ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുകൊണ്ട് എനിക്കത് ഭയങ്കര പേടിയുമാണ്. സ്റ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോഫി പറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കുറേ ഇഷ്ടം പോലെ പറിച്ചിട്ടുണ്ട്. ഞങ്ങളെ തോട്ടത്തിൽ നിന്നൊക്കെ ഞങ്ങൾ ഇഷ്ടം പോലെ പറിക്കലുണ്ട്, പറിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് പറിക്കലില്ല എന്നേ ഉള്ളൂ. അപ്പോൾ കാണുന്നുണ്ടോ, തന്നെയാണ് നമ്മളുടെ കൂർഗിലുള്ള സ്വർഗം എന്ന് പറയുന്നത്. അതായത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ബ്രീത്ത് എടുക്കാൻ കഴിയും. അതന്നെയാണ് ഏറ്റവും നമുക്കൊരു സന്തോഷം എന്ന് പറയുന്നത്. അതായത് ഇത്രയും ഒരു തോട്ടത്തിലൊക്കെ വന്നിട്ട് ആ ഒരു ശുദ്ധവായു ശ്വസിക്കാന്നൊക്കെ പറയില്ലേ. ഇന്നിപ്പോൾ ഞാൻ അവധിയാണ്, ലീവ് എടുത്തിട്ട് എൻ്റെ വീക്ക് ഓഫ് ആണ് ഇന്ന്. അതെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. കോഫി കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് പച്ച കോഫി. ഇപ്പോൾ ഇടയിൽ പഴുത്തിട്ടുണ്ട്. പഴുത്ത മരങ്ങൾ കാണിച്ചു തരാം. പഴുത്ത കോഫി കാണാൻ നല്ല രസമാണ്. അപ്പോൾ അവിടെ ഇനി പറിക്കുന്നതും അത് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്. ആ
ടൂറിസ്റ്റ്.
ഇതെല്ലാം ഇതെല്ലാം സേഫ്റ്റിക്ക് ഇതെല്ലാം ഇടും, ഉറുമ്പ് കടിക്കുന്നതിന്, പിന്നെ കൈക്കാലിങ്ങനെ വരിയുന്നതിന്, അങ്ങനത്തേനൊക്കെ ഇങ്ങനെ ഒരു കോട്ട് സേഫ്റ്റിക്ക് ഇടും.
മറ്റേ ഉം.
ഞാൻ പോന്നു കേട്ടാ.
ഇതെവിടെ
ഈ ഓണറിന്റെ ആണ് കഴിക്കാൻ വിചാരിച്ച. എന്ത് എന്തായി?
ഹലോ, ജ്യൂസിന്റെ കഥ.
ആര് ആ തോട്ടത്തിൽ കൂട്ടിയിട്ട് രണ്ടെണ്ണം പറിക്കുന്നല്ലേ?
കാപ്പിയല്ലേ കാപ്പിക്ക് പൈസ സൈഡ് പോണേ അമിതാനോട് കുറച്ചുണ്ടോ അറിയില്ല.
തന്നെ
ആരുണ്ട് അങ്ങോട്ട് നല്ല കാപ്പി പൈസ.
കുറച്ച് വലിയ മരമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മരത്തിൽ കേറി നിന്നിട്ടോ ഇരുന്നിട്ടോ കിടന്നിട്ടോ ഒക്കെ പറിക്കും. കൊമ്പൊക്കെ പൊട്ടിയാ താഴെയാണ് കൈ.
കാപ്പി
എനിക്ക് നോക്കിട്ടാ എനിക്ക് നോക്ക്.
ചെലവായി പോലും. ഇതാണ് അപ്പൊ തോട്ടത്തിന്റെ മുതലാളി. തോട്ടത്തിന്റെ മുതലാളി കാപ്പി പറിക്കുന്നതിലേക്ക് കൂടും. ആ ചേറാച്ച വീണ താഴെ ഉണ്ടാവട്ടാ.
താഴെ ഞാൻ പൊറിച്ചിക്കോളൂ. താഴെ വീണാൽ അപ്പ പറിക്കും.
ടീ ടൈം ഗൈസ്. ഓ വലിയ പുളിയെല്ലാം
എവിടെ
ഗൗജി പുളിയാ.
എന്തെന്ന്
വരണം.
ആ
എന്നിട്ട് ഇങ്ങനെ കാല് വെക്കണം, ഇവിടെ ഒരു കാല് വെക്കണം, എന്നിട്ട് ഇങ്ങനെ കേറി ഇങ്ങനെ ഇങ്ങനെ പറിക്കണം.
ആ ആ അപ്പന്നെ വീണോ?
മനസ്സിലായാ? ആ, എന്നെ കൂട്ടണ ലോകം മൊത്തം എന്നെ അറിയണം ഞാൻ ആരാന്ന്. കണ്ണാടി വെച്ചിട്ട് ഇരുന്ന് പഠിക്കാം.
കണ്ണിലെ അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ചും തുടങ്ങിയത്. എന്തെല്ലാം സ്പെഷ്യൽ ഉള്ളത്? പയറുപ്പേരിയും മീൻ പൊരിച്ചതും ചിക്കനും എല്ലാം ഉണ്ട്.
കബാബ്, ചിക്കന്, ചിക്കൻ ചില്ലി സ്പെഷ്യലാണ് അച്ചാറ്.
കബാബും ചിക്കൻ ചില്ലി ഒടകത്തെ സ്പെഷ്യൽ.
ആ
കാപ്പിത്തോട്ടത്തിന് അച്ചാറ് തന്നെ എന്തോ ഒരു ടേസ്റ്റാണ്.
പക്ഷെ കാപ്പി തോട്ടത്തുനിന്ന് ഇല്ല ചോറ്.
അത് മാത്രം ഈ ചോറ് തേച്ചാ മാത്രം ദാ നല്ല കാറ്റ് പെയ്തോണ്ട് അടിപൊളി.
ഇത്ര ചോറ് കഴിച്ചാലും മതിയാവുന്ന അത്ര.
എന്താണ് വെള്ളം വേണല്ലേ?
സെവനപ്പിന്റെ കുപ്പി ഞങ്ങളിങ്ങനെ സ്റ്റോർ ചെയ്തോണ്ട്, കാരണം കുറെ വെള്ളം കൊള്ള ഇതിലാണ്. രണ്ട് ലിറ്ററിന്റെ സെവനപ്പിന്റെ പെപ്സിന്റെ എല്ലാം കുപ്പി.
ചോറ് കഴിച്ചാ
ഇതാരാ ചോറ്? അളിയൻ്റെതാ?
അഞ്ച് അഞ്ച് അതായത്
അളിയന്റെ ചോറാ?
എന്റെ ബിരിയാണി.
അളിയൊക്കെ എന്ത് ചോറുണ്ടേ?
അല്ലനെ അങ്ങനത്തെ ബേക്കിതിൽ ചോറ് വരെ കൊടം ചോറ്
കയ്യിലുണ്ടല്ലേ ചോറ്?
ചോറ് ഇഷ്ടമാണ് ബേക്കിരി സംസ്.
വയ്ക്കുന്ന നീ?
ചോറെടുത്തിനാ?
ഈ തോരെല്ലാം എടുത്തിട്ടേ തോരെടുക്കാൻ പാടില്ല. അങ്ങനെ തന്നെ ഇടണം കൽപ്പുളി.
ഓക്കെ,
ഒരു സ്പൂൺ.
മോനെ, ആ ചാക്കിലിരിക്കുമ്പോ പോ.
നല്ല രസം.
അങ്ങനെ എടുത്തിട്ട് പോന്ന് ചോറ്.
മോണെ.
നമ്മളെ മാതോക്കിട്ട്. അപ്പോൾ അപ്പോൾ കാപ്പിയൊക്കെ പറിച്ച് ഞങ്ങൾ കാപ്പിത്തോട്ടത്തിന് പോവാണ്.
നമുക്ക് പോവല്ലേ ഇനി? ഇനി കാപ്പി അടിച്ചിട്ട് നമുക്ക് പോവാ.
ഇവനാളാകെ മാറി കേട്ടോ കാപ്പിയൊക്കെ പറിച്ച് കഴിയുമ്പോഴത്തേന്.
ബാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൊടകുന്നുള്ള നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. പിന്നെ പോരായ്മകളും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ, എന്താണെന്നില്ല, എന്നാലേ നമുക്ക് മാറ്റം വരുത്താൻ മാറ്റം വരുത്താൻ പറ്റുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഒരുപാട് നല്ല വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.
നന്ദി, നന്ദി.
അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.